ഇന്ന് നവംബർ ഇരുപത്തിയാറ്. നവംബർ ഇരുപത്തിയാറിന് ഒരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറ് ഒരു ഭാരതീയനും മറക്കാനിടയില്ല. ഭാരതത്തിന്റെ ആത്മാവിനേറ്റ മുറിവിന് ഇന്നേക്ക് പതിനേഴ് വർഷം. രാജ്യം നടുങ്ങിയ മുംബൈ ഭീകരാക്രമണത്തിന്റെ നോവും അഭിമാനവും മനസ്സിൽ പേറിയ ഒരു വ്യക്തി കണ്ണൂരിലുണ്ട്. Shaurya Chakra N S G commando P V Manesh. അന്ന് ഭീകരരെ നേരിട്ട എൻ എസ് ജി കമാൻഡോയിലെ അംഗമായിരുന്നു അദ്ദേഹം. ഭീകരാക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റു. ആ പരിക്കിൽ വലതുവശം തളർന്ന മനീഷിന് അന്നും ഇന്നും ആ ദിവസങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ സ്വന്തം നാടിനെ ഓർത്ത അഭിമാനം മാത്രമാണുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അദ്ദേഹം സുബേദാർ മേജറായി വിരമിക്കുകയും ചെയ്തു. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഈ പതിനേഴാം വാർഷികത്തിൽ അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധേയമാകുന്നു. അത് വായിക്കാം. വർഷങ്ങളും തീയതികളും കടന്നുപോയി. പക്ഷേ ഇന്നേ ദിവസം നമ്മുടെ രാജ്യത്തിനകത്തു വന്ന ഒരു ക്യാൻസറിനെ ഇല്ലാതാക്കിയ അഭിമാന നിമിഷത്തെ മരിക്കാത്ത ഓർമ്മകളുമായി കാത്തു സൂക്ഷിക്കുന്നു. ഈ ദിവസത്തെ ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഇന്നും ഓർക്കുന്നു. രാഷ്ട്രസുരക്ഷയ്ക്കിടയിൽ ശരീരത്തിന്റെ വലതുവശം തളർന്നു പോയപ്പോഴും തലയ്ക്കുള്ളിൽ അതിൻ്റെ ഒരു ഓർമ്മ കൊണ്ട് നടക്കുമ്പോഴും അഭിമാനം മാത്രമേ ഉള്ളൂ. ഒരു സൈനികൻ എന്ന രീതിയിൽ എന്നെ കൊണ്ട് ഇത്രയെങ്കിലും ചെയ്യാൻ സാധിച്ചല്ലോ എന്ന അഭിമാനം. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി പരിവേഷം തരുന്നു. രാഷ്ട്രസുരക്ഷയ്ക്ക് വേണ്ടി പ്രതിരോധിക്കാൻ നിയോഗിക്കപ്പെട്ട എല്ലാ സൈനികരും ചെയ്യേണ്ട കർത്തവ്യബോധം നിറവേറ്റാൻ സാധിച്ചു. ഇതിനെ ഇത്രമാത്രം കണ്ടാൽ മതി എന്ന് മാത്രം. ഇന്ന് ഞാൻ നാളെ നീ എന്ന അർത്ഥത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ സേനയിലെ ഓരോ അംഗങ്ങളും രാഷ്ട്രസുരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കാൻ തയ്യാറായിട്ടും ഇപ്പോഴും പോരാട്ടവീര്യത്തോടുള്ള പ്രതിരോധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ സംഭവത്തിന് ശേഷവും തീവ്രവാദി ആക്രമം, യുദ്ധം, ഓപ്പറേഷൻ സിന്ദൂർ അഭിമുഖീകരിച്ചു. ഇതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് രാഷ്ട്രത്തിന്റെ ധീര സൈനികർ അഭിമാനത്തോടുകൂടി രാഷ്ട്രസുരക്ഷ കാത്ത് സംരക്ഷിച്ചു. രാജ്യത്തിനകത്ത് വന്ന ഒരു തീവ്രവാദിയും തിരിച്ചു പോയിട്ടില്ല. തിരിച്ചു പോകാൻ ഞങ്ങളുടെ ധീരമായിട്ടുള്ള സൈനികർ വിട്ടില്ല. അതാണ് സത്യം. തനിക്ക് സംഭവിച്ച അപകടത്തിൽ വേദനയോ ദുഃഖമോ ഇല്ല, അഭിമാനം മാത്രം. എല്ലാവരും അത്രമാത്രം സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉയർത്തെഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി സാധാരണക്കാരെ കൊന്നൊടുക്കിയുള്ള ഈ തീവ്രവാദി ആക്രമണങ്ങൾ ഇനി അങ്ങോട്ടുള്ള കാലം നടക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സാബിന്റെ പോരാട്ട വീര്യത്തെ ഓർക്കുന്നു. എൻ്റെ മനസ്സിലെന്നും ആരാധനയോടുകൂടി നിലകൊള്ളുന്നു. ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോയിൽ രാജ്യത്തിന്റെ അഭിമാനം കാത്ത് വീരമൃത്യു വരിച്ച ധീര സൈനികരെയും ഒന്നുമറിയാതെ വീരചരമം പ്രാപിച്ച കുട്ടികളടങ്ങുന്ന സാധാരണക്കാരായ ധീരരക്തസാക്ഷികളുടെ മുന്നിൽ സ്മരണാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം മായാത്ത ഓർമ്മകളുമായി ഇന്നും ഓർത്തെടുക്കുന്നു. രാഷ്ട്രമാണ് വലുത്. ഈ രാഷ്ട്രം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളും സന്തോഷത്തോടെ നിലനിൽക്കുന്നത് എന്ന ഓർമ്മക്കുറിപ്പോടെ ജയ് ഹിന്ദ്. News desk Karma News.